ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം, അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence.
ഏവർക്കും എൻ്റെ yousaf talks എന്ന വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ബോച്ചെ ബൊച്ചെ എന്ന് പറയുന്ന നമുക്കൊക്കെ സുപരിചിതനും അതോടൊപ്പം തന്നെ നമ്മൾക്ക് വളരെ സമൂഹത്തിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് യഥാർത്ഥത്തിൽ ഈ ബോച്ചെ. ആ ബൊച്ചയുടെ ഒട്ടനേകം സേവന പ്രവർത്തനങ്ങളെയും നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം ഒരു ചെറിയ കുട്ടികൾക്ക് മുതൽ അദ്ദേഹം സുപരിചിതനാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ചില എന്താ പറയുക ചില തമാശകൾ, അതോടൊപ്പം തന്നെ അത് അതിര് കവിയുന്നു എന്നും പറയാതിരിക്കാനായിട്ട് വയ്യ. ചില സംഭവങ്ങൾ അങ്ങനെയാണല്ലോ. ചില ആളുകൾ നന്മയുണ്ട്, അതോടൊപ്പം തന്നെ അവരിൽ കുറേ തിന്മകളും കാണാം. അപ്പോൾ അത് കൂട്ടി വായിക്കുമ്പോൾ ഇപ്പോൾ ഉദാഹരണം ഈ അബ്ദുറഹീം മോചനം, യഥാർത്ഥത്തിൽ ഈ അബ്ദുറഹീം മോചനത്തിന് മുന്നിട്ടിറങ്ങിയത് യഥാർത്ഥത്തിൽ ഈ ബോച്ചയായിരുന്നു. ആ ബോച്ചെ അത് ഒരാൾ മുന്നിലേക്ക് ഇറങ്ങാൻ ഒരു സംഗതിക്ക് ഒരാൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ സംഗതി അത് നടക്കുമായിരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ബോച്ചെയെ പോലെയുള്ള ഒരാൾ അത് രംഗത്ത് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ ഫാൻസ്, അദ്ദേഹത്തിൻ്റെ കുറേ ആളുകൾ അത് ഏറ്റുപിടിച്ചു, അത് സജീവമാക്കി, അത് വിജയിപ്പിച്ചു. നോക്കട്ടെ, വീണ്ടും ഒരു പതിനാല് കോടി വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വീണ്ടും എത്രയോ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം അത് സാധ്യമാക്കിയെടുക്കാൻ, സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതൊരു ഒരു സംഭവം തന്നെയാണത്. അതോടൊപ്പം തന്നെ ഈ ഈ പറയുന്ന നിങ്ങൾ പറയുന്ന മോഹൻലാൽ ആയാലും ഈ പറയുന്ന മറ്റു ഫാൻസുകളൊക്കെ, ഈ അമ്മയിലെ മറ്റു ഇടവേള ബാബു ആയാലും അതോടൊപ്പം സിദ്ദീഖ് ആയാലും നമ്മൾ പറയുന്ന എല്ലാവരും ആരായിരുന്നു എന്ന് നമുക്ക് ഈ കഴിഞ്ഞ നാളുകളൊക്കെ നമ്മളെ ഓർമ്മിപ്പിച്ചതാണ്. യഥാർത്ഥത്തിൽ ഈ സിനിമാ നടന്മാരെ പോലെ ഇത്രയേറെ സെക്സ് വളരെ ഒരു കുടുംബസമേതം കാണിക്കാൻ പറ്റുന്നതാണോ അവരഭിനയിക്കുന്ന ആ അഭിനയ രംഗങ്ങൾ, അവരുടെ സംസാരങ്ങൾ? കുട്ടികളും പേരക്കുട്ടികളും കുടുംബങ്ങളുമായിട്ടൊക്കെ കഴിയുന്നവരാണ് ഇവരെന്നാണ് പറയുന്നത്. ഇപ്പൊ സിദ്ദീഖ് അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ചു, ആ ദുഃഖത്തിലൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ എനിക്ക് വലിയ സ്നേഹമാണ് മകനോട് എന്നൊക്കെ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മകൻ്റെ മുഖത്ത് നോക്കി എന്നോ ഒരു മക്കൾക്ക് ഒന്നിച്ച് കണ്ടിരിക്കാൻ കഴിയുന്നതാണോ സിദ്ദീഖ് അഭിനയിക്കുന്ന സിനിമാ രംഗങ്ങളിലെ ചില രംഗങ്ങൾ? അതോടൊപ്പം തന്നെ ഈ സിദ്ദീഖിൻ്റെ ഉള്ളുകള്ളികൾ പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടല്ലോ യഥാർത്ഥത്തിൽ പാവപ്പെട്ട ആ എന്താ പറയുക സാത്താൻ എന്ന് പേരായിട്ടുള്ള ചെകുത്താൻ ചെകുത്താൻ എന്ന് പറയുന്ന ആ വ്ളോഗറെ പോലും ഒട്ടനേകം ബുദ്ധിമുട്ടിച്ചു. നോക്കുക, എന്തേ ഒന്ന് കാര്യം പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വമ്പൻ ഫ്രോഡുകളാണ് സിനിമാ മേഖലയെ ആകമാനം വരിഞ്ഞു മുറുക്കിയിരിക്കുന്നത്. അപ്പോഴാണ് ഇപ്പോൾ ഹണി റോസ്, ആ ഹണി റോസ് എന്ന് പേരാ എനിക്ക് തോന്നുന്നു ഈ ഹണി റോസിനെ കൊണ്ട് ഈ ബോച്ചക്കെതിരെ പരാതി കൊടുപ്പിച്ചതാവാനാണ് സാധ്യത. മാത്രമല്ല ഈ ഹണി റോസ് ബൊച്ചയെ സുപരിചിതനാണ്, ആ ബൊച്ചയെ ഉപയോഗിച്ചിട്ടുണ്ട്, ആ ബൊച്ചയുടെ പണം ധാരാളം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ഹണി റോസിനെ പോലെയുള്ള ഇത്തരത്തിലുള്ള സിനിമാ നടികൾ എന്താ ലക്ഷ്യമാക്കുന്നത്? അവരുടെ ഈ നമ്മൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഞാനിത് വെറുതെയാണ് പറയുന്നില്ല. ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ അതും വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടി, അവളുടെ ആ ശരീരഭാഗത്തിൻ്റെ എന്താ പറയുക ആ മുഴുമുഴുത്ത ഭാഗങ്ങൾ, ഇപ്പം നമ്മൾ പറയാറുണ്ടല്ലോ ചക്കപ്പഴം പഴുത്തതുപോലെ അല്ലെങ്കിൽ ഫ്രൂട്ട് പഴുത്ത് നിൽക്കുന്നത് പോലെ, ആ ചക്കപ്പഴം പഴുത്ത ആ ഭാഗങ്ങൾ ഇങ്ങനെ എന്താ പറയുക ആ ആ ആ പഴത്തെ ആകർഷിച്ചു വരാതിരിക്കുമോ വണ്ടുകൾ? ആ പൂവിനെ ആകർഷിച്ചു വരാതിരിക്കുമോ വണ്ടുകൾ? അതോടൊപ്പം തന്നെ ആ ഫലത്തെ ആശ്രയിച്ചു വരാതിരിക്കുമോ മറ്റു ജീവികളൊക്കെ? ആർക്കും ഈ ഫലം അനുഭവിക്കാനുള്ള ആർത്തി ഉണ്ടാകും. അപ്പോൾ ആ അതുകൊണ്ടാണ് അവരോട് എന്ത് പറഞ്ഞത്, അടിസ്ഥാനപരമായിട്ട് അത്തരത്തിലുള്ള ആ ഭാഗങ്ങളൊക്കെ നിങ്ങൾ മൂടി വെക്കണം. ഇപ്പം നമ്മൾ സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള ആ മറച്ചു വെക്കേണ്ട, ഗോപ്യമാക്കി വെക്കേണ്ട ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ തുറന്നിട്ട് നടന്നാൽ സ്വാഭാവികമായി നേച്ചറായിട്ട് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എന്തുണ്ട്, അവർക്ക് വികാരമുണ്ട്, ദയയുണ്ട്, അവർക്ക് കോപമുണ്ട്, സാഹ എല്ലാമുണ്ട്. അപ്പോൾ ഈ കോപമൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ? ആ കോപം എന്ന് പറയുന്നതിന് സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രഷർ രോഗികളോട് ഡോക്ടർമാർ പറയുന്നത്, നിങ്ങൾ പ്രഷർ ഉണ്ടാകുന്ന ഒരു പ്രവണതയിലേക്കും നിങ്ങൾ ഏർപ്പെടരുത്. അപ്പോൾ ആ ഡോക്ടർ പറയുന്നത് തെറ്റാണോ? പ്രഷർ എന്ന് പറയുന്ന ആ രോഗത്തെ നിങ്ങൾ വർദ്ധിപ്പിക്കുമാറ് നിങ്ങളുടെ സാഹചര്യങ്ങളെ ശക്തിപ്പെടുത്തരുത്. അപ്പം നിങ്ങൾ പ്രഷർ ഉണ്ടാകുന്നിടത്ത് നിന്ന് എന്ത് ചെയ്യണം? പ്രഷർ ഇല്ലാത്ത രീതിയിൽ അഥവാ നെഗറ്റീവ് അപ്രോച്ചുകൾ ഉണ്ടാകുന്ന ആ ആ ഒരു സദസ്സിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നതാണ് നല്ലത്. അപ്പം അത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് അവസ്ഥകൾ ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതിനുവേണ്ടി നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവുക, നല്ല കുടുംബ ബന്ധങ്ങൾ, നല്ല കുടുംബം. ഇപ്പം നമ്മുടെ ഒരു ഭാര്യ സ്വാഭാവികമായിട്ടും നമ്മളെ പ്രഷറാക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ നമുക്ക് എന്നും ആ പ്രഷർ ആളിക്കത്തിക്കൊണ്ടേയിരിക്കും. അതോടൊപ്പം തന്നെ ഓരോ സാഹചര്യങ്ങളാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഓരോ നിന്ദ്യമായ പ്രവർത്തനത്തിലേക്ക് പങ്കുവഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഹണി റോസ് അവളുടെ ഈ ഗോപ്യമായ ശരീരം അവൾക്ക് ഭർത്താവുണ്ടെങ്കിൽ ആ ഭർത്താവിന് കാണിക്കട്ടെ.
അതല്ലാതെ കാഴ്ച വസ്തുവായിട്ട് വൈകാരികത, ഞാൻ പറഞ്ഞല്ലോ, പ്രഷർ ഉണ്ടാക്കുന്നത് പോലെ മനുഷ്യന് ദാഹമുണ്ട്. ദാഹിക്കുമ്പോൾ അവൻ വെള്ളം കാണുമ്പോൾ അത് എടുത്ത് കുടിക്കാൻ ശ്രമിക്കും. നമ്മളൊക്കെ പഞ്ചതന്ത്രം കഥയിൽ പോലും പഠിപ്പിക്കുന്നുണ്ട് ഈ കഥ. ഈ പഞ്ച പഞ്ചപാണ്ഡവന്മാർ ഒരു യാത്രയിലായിരിക്കെ ഒരു ഒരു നദിക്കരയിലെത്തി. അവർ വല്ലാത്ത ദാഹമുണ്ട്. ആ നദിയിലിറങ്ങി അവർ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ അശരീരി കേൾക്കുന്നത്. അതിന് യുധിഷ്ഠിരനാണ് യഥാർത്ഥത്തിൽ അതിന് മറുപടി കൊടുക്കുന്നത്. അതിന് മുമ്പ് തന്നെ മറ്റു നാലു സഹോദരന്മാരും ആ വെള്ളം കുടിച്ചു, അതിൽ മരിച്ചു വീണു. പിന്നീട് ആ ആ സഹോദരന്മാരെ ജീവിപ്പിക്കത്തക്ക കഴിവ് കിട്ടിയത് അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് കൊണ്ടാണ്. അദ്ദേഹം പെട്ടെന്ന് ദാഹത്തിൽ ദാഹത്തിന് വിവശനായി അദ്ദേഹം വെള്ളം പെട്ടെന്ന് കുടിച്ചിരുന്നെങ്കിലോ അവരെല്ലാവരും മരിച്ചു വീണേനെ. അപ്പൊ എന്നതുപോലെ സാഹചര്യങ്ങളോട് പ്രതികൂലമായി പിടിച്ചു നിൽക്കാൻ ഒട്ടുമിക്ക ആളുകൾക്കും കഴിയില്ല. അതൊരു യുധിഷ്ഠിരൻ എന്ന് പറയുന്ന ധർമ്മപുത്രർക്ക് കഴിഞ്ഞതുപോലെ എല്ലാവർക്കും കഴിയില്ല. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്ലാമിക ചരിത്രത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, സുലൈഖായുടെ വസതിയിലെത്തിയപ്പോൾ ഞാൻ ഒന്ന് സുലൈഖാക്ക് വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. സാഹചര്യങ്ങളാണത്. അപ്പൊ എന്നതുപോലെ സുന്ദരിയായ ഒരു സ്ത്രീ, സുന്ദരിയായ ഒരു പുരുഷൻ അവരുടെ അവൻ്റേതായ അവയവങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്കിട്ട് മറ്റു ആകർഷിപ്പിക്കുമാറ്, ഇപ്പൊ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഴുത്ത പഴം ആ പഴത്തിലേക്ക് ജീവികളൊക്കെ ആകർഷിക്കുന്നത് പോലെ, പുഴുവിലേക്ക് വണ്ടുകൾ ആകർഷിക്കുന്നത് പോലെ ഇത്തരത്തിലുള്ള അവരുടെ മുഴുത്ത ശരീരഭാഗങ്ങളൊക്കെ ഒട്ടനേകം സിനിമാ നടിമാർ കാണിക്കുന്ന ഒരു ഒരു വിക്രിയകളാണിത്. മാത്രമല്ല, അതുകൊണ്ട് തന്നെയാണ് ഈ മോഹൻലാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഈ ഈ പറയുന്ന മോഹൻലാൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നിങ്ങൾ കണ്ടിട്ടില്ലേ? അദ്ദേഹം പെൺകുട്ടികളെ അന്യരെന്നോ എന്തിനാ വേറെ പറയുന്നു. സുരേഷ് ഗോപി എന്താ ചെയ്യാറ്? സുരേഷ് ഗോപിയെ കെട്ടിപ്പിടിക്കാറുണ്ട് ആളുകള്, പെണ്ണ് പെണ്ണുങ്ങള്, സാധാരണ സ്ത്രീകൾ കെട്ടിപ്പിടിക്കാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ ബിഗ് ബോസിലൊക്കെ മോഹൻലാലിന്റെ പങ്കാളിത്തം നമ്മളെല്ലാവരും കണ്ടതാണ്. ഇവിടുത്തെ എല്ലാ മലയാളികൾക്കും അറിയാമത്. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം സദാചാരം അല്ലെങ്കിൽ സദാചാര വിരുദ്ധത എന്നതിന് അവർ ഒരു മാർക്ക് നിർവചനമില്ല. ആ സിനിമയിൽ സദാചാരം ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ആ സിനിമയിലുള്ള എല്ലാ സിനിമാ നടന്മാരും സിനിമാ നടികളും ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ പ്രൊഫഷണലിന്റെ ഭാഗമായി അവർ ഇത്തരത്തിലുള്ള പ്രവൃത്തി തന്നെയാണ്. അതിൽ നമ്മൾ കാണുന്ന ഒട്ടനേകം രംഗങ്ങളുണ്ടല്ലോ, ചിത്രീകരിക്കുന്നില്ലേ? അന്യ സ്ത്രീയും അന്യപുരുഷനും വൾഗറായിട്ട് ചെയ്യുന്ന അവരുടെ ലൈംഗിക ബന്ധങ്ങളുണ്ട്, മറ്റു പല കാര്യങ്ങളുണ്ട്. നമ്മൾ കണ്ടിട്ട് എ പടം എന്ന് വെച്ചിട്ടാണ് പണ്ടൊക്കെ പിള്ളേർക്ക് ഈ എ പടം തന്നെയാണ് കാണാനായിട്ട് ഇൻട്രസ്റ്റ്. എന്താ കാരണം? ഏത് നല്ല പടമാണെങ്കിലും എ എന്ന് എഴുതിയാൽ കുട്ടികൾക്ക് ഒരു ആകാംക്ഷ വരും. കാണരുത് എന്ന് പറഞ്ഞാലാണല്ലോ നമ്മൾ കാണണമെന്നുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അവിടേക്ക് പോകരുത് എന്ന് പറഞ്ഞാലാണല്ലോ പോകണമെന്ന ഇൻട്രസ്റ്റ് ഉണ്ടാവുക. പറയരുത് എന്ന് പറഞ്ഞാലാണല്ലോ പറയാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കുട്ടികൾക്ക് എ പടം കാണുമ്പോൾ ആ കുട്ടികൾ നേരത്തെ തന്നെ ഫസ്റ്റ് ഷോക്കോ സെക്കൻഡ് ഷോക്കോ ഒക്കെ ടിക്കറ്റ് എടുത്ത് കുത്തിയിരിക്കും, എന്താ കാണുന്നത് കാണാൻ വേണ്ടി. അപ്പൊ എന്നതുപോലെ സിനിമയുടെ മേഖല മുഴുവൻ ഇതാണ്. ഇതായിരിക്കെ ബൊച്ച ബൊച്ചെ ഈ പറയുന്ന അണി റോസുമായി എന്തോ ചില വാക്കുകൾ പറഞ്ഞു, അതോ കുന്തിയെക്കുറിച്ച് ഉപമിച്ചു, അല്ലെങ്കിൽ വേറെ എന്തോ പറഞ്ഞു. അത് ബൊച്ചയെ അങ്ങനെ കണ്ടാൽ മതി. ബൊച്ച സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരു നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കപ്പെടുന്ന ഒരു മാതൃകാ പുരുഷനൊന്നുമല്ല ബൊച്ച. പക്ഷേ ഈ സിനിമാ നടന്മാർ അങ്ങനെയല്ല. എല്ലാത്തിലും നിങ്ങൾക്ക് പരസ്യത്തിലായാലും നിങ്ങൾക്ക് എല്ലാ ആളുകളും ഇമിറ്റേറ്റ് ചെയ്ത് അനുകരിച്ച് ജീവിക്കുന്ന മാതൃകാ പുരുഷന്മാരാണ് യഥാർത്ഥത്തിൽ സിനിമാ നടന്മാർ, സിനിമാ നടികളും. സിനിമാ നടന് ഒരു ഡ്രോയർ ഇട്ടാൽ ആ ഡ്രോയർ ഇട്ട് നടക്കാനാണ് എല്ലാ ചെറുക്കന്മാരും എല്ലാ വയസ്സന്മാരും എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത്. അപ്പൊ സിനിമാ നടന്മാർ, അതാണ് ലോകത്ത് ഏറ്റവും വെറുക്കപ്പെടേണ്ട വിഭാഗം. രണ്ട് വിഭാഗമാണ്, ഒന്ന് രാഷ്ട്രീയക്കാരെയും ഒന്ന് സിനിമാ നടന്മാരെയുമാണ്. പക്ഷേ ഇന്ന് ലോകം ഏറ്റവും നെഞ്ചേറ്റിയിരിക്കുന്നത് ഈ രണ്ട് വിഭാഗത്തെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ബൊച്ചെ അദ്ദേഹം വലിയ ഒട്ടനേകം നന്മ നിറഞ്ഞ പ്രവർത്തനത്തിൽ പങ്കാളിയാണ്. ആ അദ്ദേഹത്തെ നിങ്ങൾ ക്രൂശിക്കുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ. അദ്ദേഹത്തെ ക്രൂശിക്കാനായിട്ട് ഒന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ഈ ലീലകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആഭാസ പ്രകടനങ്ങൾ അത് തികച്ചും പുറംപൂച്ചാണ് എന്ന് പറഞ്ഞാൽ അത് അത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ചതിപ്രയോഗത്തിനല്ല. അതല്ലെങ്കിൽ അദ്ദേഹം ആ ഉള്ള ആ തൻ്റെ രഹസ്യങ്ങളെ, നമ്മളുണ്ടല്ലോ അങ്ങനെ ഒന്നും ഒളിച്ചു വെക്കാൻ അറിഞ്ഞുകൂടാത്ത ഒരു ഒരു കുട്ടിയുടെ പ്രകൃതമുള്ള അതാണ് ഒരു ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം അപ്പം തന്നെ ഞാൻ ഞാൻ അണി റോസിനോട് ക്ഷമ ചോദിക്കുന്നു, ഞാൻ അണി റോസ് ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന വമ്പൻ ഫ്രോഡുകളായി നിങ്ങൾ തലയിലേറ്റിക്കൊണ്ടു നടക്കുന്ന ഇത്തരത്തിലുള്ള ഈ ഈ പറയുന്ന നാരികളോ എന്താ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ? അവർക്ക് അങ്ങനെയൊന്നുണ്ട്. അവർ നല്ല മുഖം നല്ല മുഖമൂടിയിട്ട് അതാണ് നിങ്ങളെ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഈ പറയുന്ന ബൊച്ചയെ ക്രൂശിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ക്രൂശിക്കപ്പെടേണ്ടതും അത് തടയേണ്ടതും ഇവിടുത്തെ വമ്പൻ സ്രാവുകളായ ഫ്രോഡുകളെയാണ്, സിനിമാ മേഖലയിലുള്ള ഫ്രോഡുകളെയാണ്. അതൊന്നും നിങ്ങൾ ചെയ്യാതെ ഇപ്പോൾ ബോച്ചെ എന്ന് പറയുന്ന നിഷ്കളങ്കനെ നിങ്ങൾ ഇങ്ങനെ ക്രൂശിക്കുന്നതിനോട് ഒരിക്കലും യോജിപ്പില്ല, ഒരിക്കലും അരുത് എന്ന് മാത്രമല്ല, ഒട്ടനേകം നന്മകൾ നിറഞ്ഞ, നന്മയുടെ പ്രവർത്തനങ്ങൾ നിറഞ്ഞ ശുദ്ധ മനസ്സിൻ്റെ ഒരു ഉടമയാണ് യഥാർത്ഥത്തിൽ ഈ ബൊച്ചെ എന്ന് തന്നെയാണ് പറയേണ്ടത്. അതുകൊണ്ടാണ് ബൊച്ചയെ ക്രൂശിക്കുന്നതിന് മുമ്പ് ഏ മനുഷ്യരെ നിങ്ങൾ, ഞാൻ പ്രത്യേകം പറയുകയാണ്, അതിൻ്റെ മറയിട്ട് മുഖംമൂടിയില്ലാത്ത ഒരു ഒരു ബൊച്ചയെയാണ് നിങ്ങൾ കണ്ടത്. അഥവാ അതോടൊപ്പം മുഖംമൂടിയിട്ട ഫ്രോഡുകളാണ് അതല്ലാത്ത മറ്റുള്ളവരിൽ നിന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ അണിറോസ് എന്ന് പറയുന്ന ആ ആ പെൺകുട്ടിക്ക്, ആ സ്ത്രീക്ക് സത്യത്തിൽ എന്താണ് സദാചാരം അല്ലെങ്കിൽ സദാചാര വിരുദ്ധത എന്നൊന്നും തന്നെ എങ്ങനെയാണ് അവർക്ക് നിർവചനം എന്താണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.